അല്ല, തന്നോട് എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു. ഏത് കൊച്ചിനാണ് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ പോകണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ രണ്ട് ലക്ഷം രൂപ അക്കൗണ്ടിൽ ഇട്ടുതരാൻ പറഞ്ഞത്? അത് ഏത് കൊച്ചിന്റെ കാര്യമാണെന്നൊന്ന് പറയാവോ? അല്ല, ഇത്രയും തെളിവുകളും കാര്യങ്ങളൊക്കെ കിട്ടിയില്ലേ, ആ കുട്ടീന്റെ കാര്യം ഒന്ന് പറയാവോ? ഞാൻ ആ കുട്ടിയുടെ അടുത്ത് പൈസ ചോദിച്ചു എന്നല്ലേ പറഞ്ഞത്. അതിന്റെ സ്ക്രീൻഷോട്ട് അയക്കുക, ഇനി ഇത് ആരാണെന്നും കൂടെ അയക്കി. ഞാൻ ചോദിച്ചു നോക്കാം ഞാൻ എത്ര രൂപയാണ് ചോദിച്ചത്, എപ്പോഴാണ് ചോദിച്ചതെന്ന്.
അങ്ങനെ Neeraja അമ്മൂസിൻ്റെ യു കെ വിസ തട്ടിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ഇനി അതിനെ പറ്റിയിട്ട് ഞാൻ കൂടുതലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. ഒരു പുതിയൊരു ന്യൂസ് ഉണ്ട്. പുള്ളിക്കാരത്തിയുടെ ജോലി പോയിരിക്കുവാണ്. അതിൻ്റെ ഒരു ചെറിയൊരു ലെറ്റർ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു, ഒരു ജസ്റ്റ് ഒരു പി ഡി എഫ് ഫയൽ. ഞാൻ അതിൻ്റെ ആ ഒരു ചെറിയൊരു പോർഷൻ മാത്രം ഞാനിവിടെ വായിച്ചു തരാം. Therefore, we are updating you that the staff member that you have named is no longer an employee of the home or of the company. അതായത് നീരജ വർക്ക് ചെയ്യുന്ന ഈ ഒരു സ്ഥാപനത്തിലോട്ട് ആരോ മെയിൽ അയച്ചിട്ടുണ്ട്. അതായത് ഈ പറയുന്ന വ്യക്തി ഇതുപോലുള്ള തട്ടിപ്പും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്, ഇതിനെ പ്രോപ്പറായിട്ട് നിങ്ങൾ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണം എന്നുള്ള രീതിയിലോട്ട് ആരോ അവർക്ക് മെയിൽ അയച്ചു. അപ്പോൾ ആ ഒരു മെയിലിൻ്റെ റിപ്ലൈ ആണ് നിങ്ങൾ ഈ കണ്ടത്. ഓക്കെ, അതായത് Neeraja ammus എന്ന് പറയുന്നൊരു വ്യക്തി ഇപ്പം നിലവിൽ ആ ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നില്ല, ആ ഒരു കമ്പനിയുടെ പാർട്ടല്ല എന്ന് വളരെ വ്യക്തമായിട്ട് ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. എന്തായാലും ആ ഒരു കാര്യത്തിൽ അങ്ങ് തീരുമാനമായേ. ഇനി വേറെ ഒരു വീഡിയോ ഞാനിവിടെ കാണിച്ചു തരാം. അനീറ എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാം ഉണ്ട്. അതിനകത്ത് ആ ഒരു ചേച്ചി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് Neeraja അമ്മൂസിനെതിരെ.
ഗൈസ്, നിങ്ങൾ പറയാ ഞാൻ വീഡിയോ ഇടണോ വേണ്ടയോ എന്ന് നീരജയുടെ മാറ്റർ. കാരണം ഏഹ്, എനിക്കൊരു ഭീഷണി വന്നിട്ടുണ്ട്, ഏഹ്, പണി വരുന്നുണ്ട് എന്നും പറഞ്ഞിട്ടുണ്ട്. ഏഹ്, അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇനി തൊട്ട് വീഡിയോ ഇടേണ്ട. എഴുന്നൂറ്റി നാൽപ്പത്തഞ്ച് ഫോളോവേഴ്സാണ് എനിക്ക്. ഏഹ്, ഇൻസ്റ്റാഗ്രാം ഈയിടെയായിട്ട് ചതിച്ചതാണ്. സാധാരണ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ലൈവ് വന്നുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ആയിരം ഫോളോവേഴ്സ് ഇല്ലാത്തതുകൊണ്ട് ലൈവ് വരാൻ പറ്റുന്നില്ല. സോ കാണുന്ന
ഓക്കെ, നീരജക്കെതിരെ വീഡിയോ ചെയ്യുന്ന ആൾക്കാരെ പോയി ഭീഷണിപ്പെടുത്തുക, ഇതാണ് ഇപ്പോഴത്തെ ഒരു പരിപാടി. ശരിക്കും പറഞ്ഞാൽ ഇത്രയും വലിയൊരു തെറ്റ് ഇവിടെ ചെയ്തിട്ട് എന്തിന് നീരജ ഇങ്ങനെ കാണിക്കുന്നത് മനസ്സിലാവുന്നില്ല. ഇപ്പോഴും അവർക്ക് അവരുടെ ഭാഗത്തെ തെറ്റ് അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അത് മാത്രമല്ല, ഇവർ ഈ യു കെ എക്സ്പ്രസിൻ്റെയൊക്കെ പ്രൊമോഷൻ വീഡിയോ ഒക്കെ ഇവർ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇവർ വന്നിരുന്ന് എന്തെല്ലാം ഡയലോഗ് അടിക്കുന്നത്. ഇവരുടെ പേഴ്സണൽ ചാറ്റിനകത്ത് തന്നെ പല ആൾക്കാരുടെ അടുത്തും പോയിട്ട് ഈ വിസ റിലേറ്റ് ചെയ്തിട്ട് കാശ് ചോദിച്ചിട്ടുണ്ട്. ഇവർ വന്നിരുന്ന് വലിയ ഡയലോഗ് അടിക്കുമായിരുന്നു. ഞാൻ മുന്നൂറ് കെ ഉള്ള ഇൻസ്റ്റാഗ്രാം നിങ്ങൾക്ക് തരാം, യൂട്യൂബ് ചാനൽ ഞാൻ നിങ്ങൾക്ക് തരാം, മറ്റേ ചുണ ഉണ്ടെങ്കിൽ നീയൊക്കെ ഒന്ന് പ്രൂവ് ചെയ്ത് കാണിക്ക്. ഇവിടെ പ്രൂഫ് എല്ലാം എടുത്ത് വെളിയിലിട്ടപ്പോഴത്തേക്ക് ഇവർക്ക് ആൻസർ ഇല്ല.
ഇരുന്നൂറ്റി അമ്പത്തിയഞ്ച് ആൾക്കാർ എനിക്കൊന്ന് ഫോളോവർ ആക്കി കഴിഞ്ഞാൽ നാളെ തൊട്ട് ഞാൻ ലൈവ് വന്നിരുന്ന് സംസാരിക്കുന്നതായിരിക്കും. കാരണം നീ- നീരജ ചേച്ചി പറഞ്ഞിരിക്കുന്നത് റീച്ചിന് വേണ്ടിയിട്ടാണ് ഈ കാണിച്ചു കൂട്ടുന്നത്, ഒന്നും സത്യമല്ല എന്നാണ് ചേച്ചിയുടെ അഭിപ്രായം. അപ്പം ഈ വോയിസ്
അതെ അതെ, ഇത് ചെയ്യുന്ന എല്ലാവരും റീച്ചിന് വേണ്ടിയിട്ടാണ് എന്ന്. ഒരാളുടെ ജീവൻ ഇവിടെ നഷ്ടപ്പെട്ട് അതിനെ പറ്റിയിട്ടൊന്നും പറയാനില്ല. എല്ലാവരും ചെയ്യുന്ന റീച്ചിന് വേണ്ടിയിട്ടാണെന്നാണ് പറഞ്ഞുണ്ടാക്കുന്നത്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഇത് ഇത് ഇങ്ങനത്തെ ഉള്ള സ്കാമുകളിലൊന്നും ആൾക്കാർ പോയി പെടരുതേ എന്നുള്ളൊരു അവയർനെസ് ആണ് നമ്മളെല്ലാവരും കൊടുക്കുന്നത്. ഇനിയെങ്കിലും പറയുവാണ്, ഇമാതിരി ഇൻഫ്ലുവൻസേഴ്സിൻ്റെയൊക്കെ വാക്ക് കേട്ടിട്ട് പോയി പൈസ ഇൻവെസ്റ്റ് ചെയ്യാനും പിന്നെ അത് നഷ്ടപ്പെട്ടെന്നും പറഞ്ഞിട്ട് പിന്നെ വന്നിരുന്ന് കരഞ്ഞിട്ടും ഒരു പ്രയോജനവുമില്ല. നിങ്ങൾ എവിടെയെങ്കിലും കാശ് മുടക്കുന്നുണ്ടെങ്കിൽ വ്യക്തമായിട്ട് നിങ്ങൾ കണ്ടും കേട്ടും പഠിച്ചതിന് ശേഷമേ നിങ്ങൾ പൈസ മുടക്കാവൂ. അല്ലാതൊക്കെ മുടക്കിക്കഴിഞ്ഞാൽ ഇതുപോലൊക്കെ ഇരിക്കും.
അതും ഇതുമെല്ലാം ആൾക്കാരും ആ, നമ്മളൊക്കെ എഡിറ്റ് ചെയ്ത് ഇറക്കിയതായിരിക്കുമെന്നാണ് ചേച്ചി ഉദ്ദേശിക്കുന്നത്. അപ്പം ഏ, ചേച്ചി വേറൊരു കാര്യം പറഞ്ഞിട്ടുണ്ട് എൻ്റെ അടുത്ത്, നെറ്റ്ഫ്ലിക്സിൽ ഒരു ഇത് തുടങ്ങാൻ, സീരീസ് തുടങ്ങാൻ, അതാകുമ്പോൾ ഒറ്റയ്ക്ക് തീരുമല്ലോ, ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശായിട്ട് ഇടണ്ടല്ലോ. ആ, പക്ഷേ
ശരിക്കും പറഞ്ഞാൽ നെറ്റ്ഫ്ലിക്സിൽ സീരിയസ് ആയിട്ട് ഇടേണ്ടത് നീരജയുടെ എപ്പിസോഡാണ്, നീരജയുടെ ലൈഫ് സ്റ്റോറിയാണ്. ഒരുപാട് കഥകളുണ്ട്, അതായത് ഈ വിസയായിട്ട് റിലേറ്റ് ചെയ്തിട്ടായിട്ടുള്ള ഒരുപാട് കാര്യ കാര്യങ്ങളുണ്ട്. അല്ലാതെ മോശമായിട്ടുള്ള രീതിയിലല്ല ഞാൻ പറഞ്ഞത്. ഇനിയിപ്പോൾ നാളെ ഇനി അത് വളച്ചൊടിച്ച് വേറെ രീതിയിൽ കൊണ്ടുവരരുത്. കാര്യം നിങ്ങൾ നിങ്ങൾ കാരണം കാശ് നഷ്ടപ്പെട്ട ഒരുപാട് പേര് ഇതേ കണക്ക് ഇങ്ങനെ ഡേ ബൈ ഡേ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇൻസ്റ്റഗ്രാമിനകത്ത് നിങ്ങൾ ഞാൻ പറയുന്ന കള്ളമാണെങ്കിൽ ചെന്ന് ചെക്ക് ചെയ്ത് നോക്കണം, ഒരുപാട് മെസ്സേജ് കിടപ്പുണ്ട്. ഈവൻ എനിക്ക് പോലും കുറേ ആൾക്കാർ ഇത് റിലേറ്റ് ചെയ്തിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഈ പുള്ളിക്കാരത്തി എന്നെ വാട്സാപ്പിൽ സ്റ്റാറ്റസ് ഇട്ട് അത് കണ്ടിട്ടാണ് ആ എറണാകുളത്തുള്ള ഒരു കമ്പനി ഇവരെ സമീപിക്കുകയും പിന്നെ ഇത്രയും ആൾക്കാരുടെ പൈസ കൊണ്ടുവന്ന് ഇൻവെസ്റ്റ് ചെയ്യുകയും അവസാനം പൈസയും പോയി, സി ഒ എസും ഇല്ല, ഒന്നുമില്ല. ഇവരാണെങ്കിൽ എനിക്കിതൊന്നും അറിയത്തില്ല രാമനാരായണ എന്നും പറഞ്ഞിട്ട് നൈസായിട്ട് അങ്ങ് കൈ ഒഴിയുകയും ചെയ്തു.
അത് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ഏ, ഒറ്റയ്ക്ക് ഇട്ട് കഴിഞ്ഞാൽ എല്ലാവരും മറന്നു പോകും. കുറേശ്ശെ കുറേശ്ശെ ഇട്ടാലല്ലേ ആൾക്കാർ ഇന്നും ഓർത്തിരിക്കത്തുള്ളൂ. ഏ, ചേച്ചി പറഞ്ഞു തന്നിട്ടുണ്ട് നെറ്റ്ഫ്ലിക്സിൽ എങ്ങനെ ടൈറ്റിൽ ഇടേണ്ടത്, നീരജയുടെ വിസ തട്ടിപ്പ് എന്നാണ് ടൈറ്റിൽ ചേച്ചി പറഞ്ഞു തന്നിരിക്കുന്നത്. സോ ആർക്കെങ്കിലും എങ്ങനെയാണ് നെറ്റ്ഫ്ലിക്സിൽ തുടങ്ങുന്നത് എന്ന് പറഞ്ഞു തന്നായിരുന്നെങ്കിൽ, അറിയാവുന്നവരൊന്ന് പറഞ്ഞു തന്നായിരുന്നെങ്കിൽ ഞാനൊന്ന് ഏ, അതേപോലെ ഒന്ന് ഫോളോ അപ്പ് ചെയ്യാമായിരുന്നു. കാരണം എനിക്ക് അറിഞ്ഞുകൂടാ നേരെ ചൊവ്വിന് വീഡിയോ എടുക്കാനും അപ്ലോഡ് ചെയ്യാനും. പിന്നെ എൻ്റെ ഒരു ഇത് വെച്ചിട്ട് ഞാൻ അങ്ങോട്ട് ചെയ്യുന്നതേ ഉള്ളൂ. ഞാൻ ഇതൊരു ചെറിയൊരു കുക്കിങ്ങും എൻ്റെ ഫാമിലി വ്ളോഗായിട്ട് കൊണ്ടുവന്ന ചെറിയ ഇൻസ്റ്റാഗ്രാം യൂട്യൂബ് ചാനലുമാണ്. ഇതെൻ്റെ ടോപ്പിക്കേ അല്ല. ഇത്രയും അഴിമതി ഇവിടെ ഈ അറിയാവുന്നവർ തമ്മിൽ നടന്നപ്പോൾ നമ്മളെടുത്ത് പബ്ലിസിറ്റി ആക്കി, അത്രയേ ഉള്ളൂ.
ഓക്കെ, ഇതുപോലെ യു കെയിലുള്ള ഒരുപാട് ആൾക്കാർ നീരജയ്ക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് വീഡിയോ ഇടുന്നുണ്ട്. ഇനി ഈ ഒരു ചേച്ചിക്ക് പേഴ്സണലി നീരജ അയച്ചേക്കുന്ന വോയിസ് മെസ്സേജ് ഞാനിവിടെ കേൾപ്പിച്ചു തരാം.
അല്ല, തന്നോട് എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു. ഏത് കൊച്ചിനാണ് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ പോകണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ രണ്ട് ലക്ഷം രൂപ അക്കൗണ്ടിൽ ഇട്ടുതരാൻ പറഞ്ഞത്? അത് ഏത് കൊച്ചിന്റെ കാര്യമാണെന്നൊന്ന് പറയാവോ?
ഓക്കെ, ഇതിപ്പം ഒരു കൊച്ചിൻ്റെ അടുത്ത് മാത്രമല്ല, ലിക്വിഡായിട്ട് കാശ് കൊണ്ട് കൊടുക്കണം എന്ന തരത്തിലൊക്കെയുള്ള ചാറ്റുകൾ വരെയുണ്ട്. വേണമെങ്കിൽ ഞാനിവിടെ സൈഡിൽ വെക്കാം. നീരജയുടെ ചാറ്റ് തന്നെയാണ്. നീരജയുടെ വാട്സാപ്പിലൂടെ നീരജ ഈ വിസയായിട്ട് ബന്ധപ്പെട്ട് ആൾക്കാരോട് ചാറ്റ് ചെയ്ത ചാറ്റുകളാണ് ഇതൊക്കെ. ഇതൊക്കെ ഇപ്പോൾ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ പൊങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഇതെല്ലാം ചെയ്തിട്ട് ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടേ ഇല്ല, എനിക്കിതിനെപ്പറ്റിയൊന്നും അറിയത്തേ ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ വിശ്വസിക്കാൻ പറ്റും?
അല്ല, ഇത്രയും തെളിവുകളും കാര്യങ്ങളൊക്കെ കിട്ടിയില്ലേ, ആ കുട്ടീന്റെ കാര്യം ഒന്ന് പറയാവോ? ഞാൻ ആ കുട്ടിയുടെ അടുത്ത് പൈസ ചോദിച്ചു എന്നല്ലേ പറഞ്ഞത്, അതിന്റെ സ്ക്രീൻഷോട്ട് അയക്കുക. ഇനി ഇത് ആരാണെന്നും കൂടെ അയക്കി. ഞാൻ ചോദിച്ചു നോക്കാം ഞാൻ എത്ര രൂപയാണ് ചോദിച്ചത്, എപ്പോഴാണ് ചോദിച്ചതെന്ന്. എടോ, തനിക്ക് കുറച്ചെങ്കിലും മനസാക്ഷി അല്ലെങ്കിൽ ഉളുപ്പെന്ന് പറയുന്ന സാധനം ഉണ്ടോ? ഇത് അയാളെ തനിക്ക് തന്നെ അയച്ചിരുന്ന മെസ്സേജ് അല്ലേ?
ഈ ചോദ്യമാണ് തിരിച്ച് ഞങ്ങളെല്ലാവരും ചോദിക്കുന്നത്. തനിക്ക് ലേശമെങ്കിലും ഉളുപ്പുണ്ടോ? തൻ താൻ കാരണമല്ലേ ഇത്രയും ആൾക്കാരുടെ കാശ് നഷ്ടപ്പെട്ടെ? അതിൻ്റെ റെസ്പോൺസിബിലിറ്റി താനല്ലേ ഏൽക്കേണ്ടത്? എന്നിട്ട് എങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ താൻ ബാക്കിയുള്ളവരെ പോയി ഭീഷണിപ്പെടുത്താനും അവർക്ക് അവരെ തെറി വിളിക്കാനും പോയിട്ട് എന്താണ് കാര്യം? ഇത്രയും പേരുടെ കാശ് നഷ്ടപ്പെട്ടതിനുള്ളൊരു സമാധാനമാണ് നിങ്ങൾ വന്നിരുന്ന് പറയേണ്ടത്. അല്ലാതെ ബാക്കിയുള്ളവർ തനിക്ക് അഗെയിൻസ്റ്റ് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അവിടെ ചെന്ന് അവർക്ക് ഉളുപ്പുണ്ടോ, അവർക്ക് നാണമുണ്ടോ എന്ന് ചോദിക്കുന്നത് ഒരു മര്യാദയായിട്ടുള്ളൊരു പരിപാടിയാണോ? പിന്നെ Neeraja ഈ പറയുന്ന യു കെ മലയാളി അസോസിയേഷൻ എന്നൊക്കെ പുറത്താക്കി എന്നുള്ള രീതിയിലുള്ള കുറച്ച് സംഭവങ്ങൾ ഞാൻ അറിഞ്ഞു. പിന്നെ ഈ അടുത്ത് ഏതോ ഒരു ഓണപ്പരിപാടിക്കും പുള്ളിക്കാരത്തി ഏതോ ഒരു ഫംഗ്ഷന് വിളിച്ചിട്ടുണ്ടായിരുന്നു, അതും ക്യാൻസൽ ചെയ്തു എന്നാണ് എനിക്കറിയാനായിട്ട് സാധിച്ചത്.
ഞാൻ പൈസ ചോദിച്ചോ അല്ലെങ്കിൽ ഞാൻ അയാൾക്ക് ചാറ്റ് ചെയ്യുന്നതോ സ്ക്രീൻഷോട്ടോ അയാൾക്ക് ഞാൻ പൈസ ചോദിക്കുന്നതായിട്ടുള്ള വോയിസോ അല്ലെങ്കിൽ അഡ്മിഷൻ റെഡിയാക്കി തരാം ഈ ഐഎൽസ് ഒന്നും വേണമെന്ന് പറയുന്ന എന്തെങ്കിലും ഒരു കാര്യം ആ ചാറ്റോ സ്ക്രീൻഷോട്ടോ വോയിസോ ഞാൻ കൊടുക്കുന്നത് അയാൾ നിനക്ക് സെൻഡ് ചെയ്തിട്ടാണോ ഇത് എടുത്ത് ഇത്രയും പബ്ലിക്കിന്റെ മുന്നിലിട്ടേക്ക്?
ഞാൻ കുറച്ച് മുന്നേ കുറച്ച് ചാറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതുപോലെ ഇവർ സി ഒ എസ് കൊടുക്കാമെന്നും പറഞ്ഞിട്ട് ആൾക്കാരെ സമീപിച്ചപ്പോൾ ഉള്ള ചാറ്റും കാര്യങ്ങളുമാണ് അതൊക്കെ. ഇതിനൊക്കെ എന്ത് മറുപടിയാണ് തനിക്ക് കൊടുക്കാനുള്ളത്? ഇത് ഒന്ന് രണ്ട് വർഷത്തിന് മുന്നേ നടന്ന സംഭവമാണ്. പക്ഷെ എന്നാൽ പോലും ഇപ്പോഴാണ് ഈ ഒരു വിഷയം ചർച്ചയായി വരുന്നതും ഇത്രയും വലിയൊരു സ്കാം ഇത് നടന്നിട്ടുണ്ടെന്ന് ആൾക്കാർ മനസ്സിലാക്കുന്നത്. എത്ര രൂപയാണ് ആൾക്കാർക്ക് നഷ്ടപ്പെട്ടത്, ഓരോ പൈസയും എന്തുമാത്രം കഷ്ടപ്പെട്ടാണ് ആൾക്കാർ ഉണ്ടാക്കുന്നത്. ഇതിനൊക്കെ വ്യക്തമായിട്ടുള്ളൊരു മറുപടി തന്നില്ലെങ്കിൽ നീരജയുടെ കാര്യത്തിൽ ഏകദേശം തീരുമാനമാവും. എന്തായാലും ഈ പോക്ക് പോയി കഴിഞ്ഞാൽ യു കെ എന്ന് നാട്ടിൽ കയറ്റി വിടും. എന്നിട്ട് ഇനിയുള്ള ജീവിതം കേരളത്തിലാവും. കാര്യം ഇങ്ങനെയൊക്കെ ഇത്രയും വലിയൊരു തട്ടിപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ആ ഒരു കൺട്രിയിൽ നിൽക്കുന്ന കാര്യം നടക്കുന്ന പരിപാടിയല്ല. ആരെങ്കിലും ഇത് നല്ല രീതിയിൽ കേസുമായിട്ട് പോയി കഴിഞ്ഞാൽ നീരജയുടെ കാര്യത്തിൽ നല്ല രീതിയിലൊരു തീരുമാനമാവും. ഇത്രയും ഞാൻ പറയുന്നുള്ളൂ. എന്തായാലും ഇതാണ് Neeraja അമ്മൂസിൻ്റെ നിലവിലുള്ള അപ്ഡേറ്റ്. ഒരുപാട് പേര് ഇതിൻ്റെ റിലേറ്റ് ചെയ്ത് വീഡിയോസും കാര്യങ്ങളും എല്ലാം ഇട്ടിട്ടുണ്ട്. കുറേ കുറേ വീഡിയോസ് ഉണ്ട്. തപ്പി തപ്പ തപ്പാൻ നിന്ന് കഴിഞ്ഞാൽ അതിനേ സമയം കാണത്തുള്ളൂ. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.